ഓം ശാന്തി. ഞാൻ സൂക്ഷ്മവതനത്തിൽ എൻ്റെ ഫരിസ്താരൂപത്തിൽ ബാപ്ദാദയുടെ സന്മുഖത്തിരിക്കുന്നു. ബാപ്ദാദയിൽ നിന്നും ഞാൻ ശക്തിശാലി ദൃഷ്ടി സ്വീകരിക്കുന്നു. എന്നെ സർവശക്തികളാലും ചാർജ് ചെയ്യുന്നു. ഞാൻ ഇപ്പോൾ ബാപ്ദാദയുടെ അവ്യക്ത വചനങ്ങൾ കേൾക്കുകയാണ്. ബാബ പറയുകയാണ്, മധുരമായ കുട്ടി, നീ ഈ സൃഷ്ടിരൂപി കൽപ്പവൃക്ഷത്തിൻ്റെ പൂർവജനാണ്. ഞാൻ മുഴുവൻ കൽപ്പവൃക്ഷത്തിൻ്റെയും ഓരോ ശാഖകൾക്കും ഇലകൾക്കും സകാശം നൽകി അവരുടെ പാലന ചെയ്യുന്നു. ഞാൻ ഫരിസ്ത മനുഷ്യ സൃഷ്ടിയുടെ പൂർവജനാണെന്ന ലഹരിയിൽ കൽപ്പവൃക്ഷത്തിൻ്റെ ജഡത്തിലിരിക്കുന്നു. താഴെ മനുഷ്യ സൃഷ്ടിരൂപി കൽപ്പവൃക്ഷം വളർന്നിരിക്കുന്നു. ഞാൻ പൂർവജ ആത്മാവിന് വലിയ ഉത്തരവാദിത്വങ്ങളുണ്ട്. എൻ്റെ ഓരോ സങ്കല്പത്തിൻ്റെയും വൈബ്രേഷൻ കൽപ്പവൃക്ഷത്തിൻ്റെ ഓരോ ഇലകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ശ്രേഷ്ഠാവസ്ഥ, സമാനയുക്ത വിചാരം മുഴുവൻ കൽപ്പവൃക്ഷത്തിനും ശ്രേഷ്ഠ വൈബ്രേഷൻ നൽകുന്നു. എൻ്റെ സങ്കല്പവും വചനവും കർമ്മവും മുഴുവൻ സംസാരത്തിലും പ്രഭാവമുണ്ടാക്കുന്നു, ശക്തി നൽകുന്നു. ഞാൻ മുക്തി ജീവൻ മുക്തിയിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുന്നു.
ഞാൻ ബാപ്പ് ദാദയുമായി കമ്പൈൻഡായി കൽപ്പവൃക്ഷത്തിൻ്റെ വേരിലിരുന്ന് മുഴുവൻ കൽപ്പവൃക്ഷത്തിനും സകാശ് നൽകുന്നു. സർവശക്തികളുടെയും അസംഖ്യ കിരണങ്ങൾ ബാപ്പ് ദാദയിൽ നിന്നും പുറപ്പെട്ട് എന്നിലൂടെ മുഴുവൻ കൽപ്പവൃക്ഷത്തിൻ്റെ ശാഖോപശാഖകളിലും ഇലകളാകുന്ന ആത്മാക്കൾക്കും പ്രകൃതിയുടെ അഞ്ച് തത്വങ്ങളിലേക്കും എത്തുന്നു. സർവ ആത്മാക്കളെയും ഞാൻ പൂർവജാത്മാവായി പാലന ചെയ്യുന്നു. സർവ ആത്മാക്കളും ശാന്തമാകുന്നു. അവരുടെ സർവ ദുഃഖങ്ങളും ദൂരെയാകുന്നു. സർവരുടെയും ജീവൻ നിർവിഘ്നമാകുന്നു. സുഖശാന്തി ആനന്ദത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. പ്രകൃതി തൻ്റെ ആദി സതോഗുണി സ്വരൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുഴുവൻ കൽപ്പത്തിലും ഓൾറൗണ്ട് പാർട്ട് അഭിനയിച്ചു വന്നു. ഇപ്പോൾ പാർട്ട് പൂർണ്ണമായി. വീട്ടിലേക്ക് പോകണം. ഞാൻ ഭാഗ്യശാലി ആത്മാവാണ്. എന്നെ സ്വയം ഭഗവാൻ പഠിപ്പിക്കുന്നു. ഡ്രാമയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം ബാബയുടേതാണ്. ഈ പഴയ ലോകം ദുഃഖധാമമാണ്. ഇപ്പോൾ വീട്ടിലേക്ക് സുഖധാമത്തിലേക്ക് പോകണമെന്ന് ബാബ പറയുന്നു. എനിക്കറിയാം ശാന്തിധാമം എന്താണ്, സുഖധാമം എന്താണ് എന്ന്. ജ്ഞാനം, വിജ്ഞാനം, പിന്നെ ബാബയുടെ ഓർമ്മ, ഇതാണ് ജ്ഞാനത്തിൻ്റെ അസ്ത്രശസ്ത്രങ്ങൾ. ഇത് ജീവാത്മാക്കളുടെ ലോകമാണ്. ഞാൻ ദൂരദേശത്ത് വസിക്കുന്ന ആത്മാവാണ്. എൻ്റെ വീട് ബ്രഹ്മാണ്ഡമാണ്. ഇതെൻ്റെ ബുദ്ധിയിലുണ്ട്. ഞാൻ ഓൾറൗണ്ട് ആത്മാവാണ്. ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ എന്നെ പഠിപ്പിക്കുന്നു.
സർവാത്മാക്കളും ഡ്രാമയുടെ ചരടിൽ കോർക്കപ്പെട്ടവരാണ്. ഞാൻ എൻ്റെ ഭാഗ്യത്തിൻ്റെ മഹിമ പാടുകയാണ്. ഞാൻ പഠിച്ചു പഠിച്ച് പദവി നേടുന്നു. ഞാനിപ്പോൾ ആത്മീയ വഴികാട്ടിയാണ്. ബാബ ഉയർന്നതിലും ഉയർന്നതാണെങ്കിലും വളരെ സാധാരണമാണ്. ബാബ ജ്ഞാനസാഗരനാണ്. എല്ലാ കാര്യങ്ങളും ബാബയിൽ നിറഞ്ഞിരിക്കുന്നു. ഇത് പരിധിയില്ലാത്ത ഡ്രാമയാണ്. ഓരോരുത്തർക്കും ഡ്രാമയിൽ ഏതു പാർട്ടാണോ ഉള്ളത് അതേ അഭിനയിക്കൂ. എല്ലാവരുടെയും ഫീച്ചേഴ്സ് വേറെ വേറെയാണ്. ഒരു സെക്കൻഡും അടുത്ത സെക്കൻഡ് പോലെ ആയിരിക്കില്ല. ചക്രം പൂർത്തിയായാൽ വീണ്ടും അടുത്തത് ആരംഭിക്കും. അമരപുരിയിലേക്ക് വേണ്ടി ഭഗവാൻ രാജയോഗം പഠിപ്പിക്കുന്നു. ആരാണോ കൽപ്പം മുമ്പ് പഠിച്ചത് അവർ വന്നു പഠിക്കും. പിന്നീട് നമ്പർ അനുസരിച്ച് പദവി നേടും. ഞാൻ പ്രതിദിനം ഓർമ്മയിൽ പക്ക ആയിക്കൊണ്ടിരിക്കുന്നു. കേവലം വീടും രാജധാനിയും മാത്രം ഓർമ്മിക്കുന്നു. ഞാൻ ആത്മീയ വഴികാട്ടിയായി എല്ലാവർക്കും ആത്മീയ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. ജ്ഞാനത്തിൻ്റെയും യോഗത്തിൻ്റെയും അസ്ത്രശസ്ത്രങ്ങളിലൂടെ മുഴുവൻ വിശ്വത്തിലും രാജ്യം ഭരിക്കണം. ഡബിൾ അഹിംസകരായി മാറണം. ഇപ്പോൾ ഓൾറൗണ്ടറായി മാറുന്നു. ഡ്രാമയിൽ ഓരോരുത്തരുടെയും വ്യത്യസ്തമായ പാർട്ട് കണ്ടുകൊണ്ട് ഞാൻ ഹർഷിതമായിരിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അവിനാശിയായ ഉണർവ് ഉത്സാഹത്തിലൂടെ കൊടുങ്കാറ്റിനെ പോലും സമ്മാനമാക്കി മാറ്റുന്ന ശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവായി ഭവിക്കട്ടെ.
ഉണർവും ഉത്സാഹവും ബ്രാഹ്മണരുടെ പറക്കുന്ന കലയുടെ ചിറകുകളാണ്. ഇത് ബ്രാഹ്മണരുടെ വലുതിലും വലിയ ശക്തിയാണ്. ബുദ്ധിമുട്ടുകളെപ്പോലും എളുപ്പമാക്കുന്നു. ഏതു പരീക്ഷണത്തെയും സമസ്യയെയും വിനോദമെന്ന അനുഭവം ചെയ്യിക്കുന്നു. ഇങ്ങനെയുള്ള അവിനാശിയായ ഉണർവിലും ഉത്സാഹത്തിലും ഇരിക്കുന്നവരാണ് ശ്രേഷ്ഠ ബ്രാഹ്മണർ. ശക്തിയാകുന്ന വാസനദ്രവ്യം കത്തിച്ചു വെക്കുകയാണെങ്കിൽ അശാന്തിയാകുന്ന ദുർഗന്ധമില്ലാതാകും. ഓം ശാന്തി.